ഉത്രാളിപ്പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന പൂരനിലാവിന് ബുധനാഴ്ച വൈകിട്ട് 7-ന് തിരിതെളിയും. കഥകളിയും നൃത്തഗീത വാദ്യമേളനവും പറപുറപ്പാടും മേളപദവും സംഗീത സമന്വയവും നടക്കും.
കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരനിലാവിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനുശേഷം ആണ് കഥകളിയിലെ മേളപ്പദവും പുറപ്പാടും വിവിധ കഥകളികളിലെ തിരഞ്ഞെടുത്ത നൃത്താവിഷ്കാരത്തിൻ്റെ അവതരണവും. അതിൽ ഇപ്രാവശ്യത്തെ ഈ പൂരനിലാവിൻ്റെ തീം എന്ന് പറയുന്നത് പെൺകാലങ്ങൾ എന്ന് പറഞ്ഞൊരു തീമാണ്. രണ്ടാം ദിവസം ഇന്ത്യൻ യൂത്ത് ഫെസ്റ്റിവലിൽ ഒന്നാം സ്ഥാനത്തെത്തിയ യുവതികളുടെ ഫോക്ക് സോങ്സാണ്. മൂന്നാം ദിവസം സിത്താനി ഭജൻസ് എന്ന് പറഞ്ഞ മുഴുവൻ സ്ത്രീകൾ ഉൾപ്പെടുന്ന ഭജൻസിൻ്റെയാണ്. അതിന് ശേഷമുള്ള ഒരു ദിവസം നാട്ടിലെ തിരുവാതിരക്കളി സംഘത്തിൻ്റെ അരമണിക്കൂറിനോളം പെർഫോമൻസ് കഴിഞ്ഞ രാഗദീപം എന്ന് പറഞ്ഞ ബാൻഡ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ബാൻഡ് സെറ്റാണ്. ബാൻഡ് സെറ്റ് നമ്മളെപ്പോഴും ഈ പള്ളികളിൽ മാത്രം കാണുന്നൊരു സംഭവമാണ്. അതിൽ നിന്ന് വിട്ട് ആരും അതിനെ ക്ഷേത്രമായി പൂരമായ ചടങ്ങുകളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വല്ല കുന്നംകുളം പൂരങ്ങളിൽ ശിങ്കാരി മേളത്തിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു വിഭാഗം കുടുംബങ്ങളൊന്നും ഈ സാധനം എന്തെന്ന് അറിയില്ല. അമ്പ് പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പള്ളിയുടെ സൈഡിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ 3 മണിക്കൂർ പൂർണ്ണമായിട്ടുള്ള ഹിന്ദു ഡിവോഷണൽ സോങ്സ് ഉൾപ്പെടെയുള്ള അവതരണമാണ് ഇവർ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആൽത്തറമേളം അത് കോമൺ പ്രൊസീജിയർ ആയതുകൊണ്ട് ഒന്നും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. പിന്നെ ആനച്ചമയ പ്രദർശനം വളരെ ഭംഗിയോടുകൂടി നടക്കുകയും ആനച്ചമയ പ്രദർശനത്തിനോട് കൂടെ പടയണി നമ്മൾ അവതരിപ്പിക്കുകയാണ്.
Kerala സംഗീത അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ സകുടുംബം പങ്കെടുക്കുന്ന സവിശേഷതയാർന്ന അവതരണത്തിലാണ് പൂരനിലാവ് ആദ്യ ദിനം വേദിയാകുന്നത്. ചെണ്ടയിലെ അതുല്യ കലാകാരൻ കലാമണ്ഡലം കൃഷ്ണദാസും മകൾ ഹരിത കൃഷ്ണദാസും പ്രശസ്ത മദ്ദള കലാകാരൻ സദനം ഭരതരാജനും മകൾ മഹാലക്ഷ്മി ഭരതരാജനും നെടുമ്പുള്ളി രാംമോഹനും പത്നി മീര രാംമോഹനും മകൾ നിരഞ്ജന രാംമോഹനും നയിക്കുന്ന സംഗീത സമന്വയം. വേഷത്തിൽ കലാമണ്ഡലം ഷൺമുഖാനന്ദനും മക്കളായ യദുകൃഷ്ണനും വൈഷ്ണവിയും ശിഷ്യരും ചുട്ടിയും കലാമണ്ഡലം ശിവാനന്ദനും സംഘവും അണിചേരുന്നു. 19-ന് വൈകിട്ട് 7-ന് കേരളത്തിന്റെ സ്വന്തം നാടൻപാട്ട് കലാകാരികൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഫോക്ക് ബാൻഡായ മെലോമാനിയക് ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് വിൻഡ് അരങ്ങേറും. ഫെബ്രുവരി 20-ന് വെള്ളി വൈകിട്ട് 7-ന് പുതുതലമുറയ്ക്ക് ആവേശമായ പരമ്പരാഗത ശൈലികളുടെയും ആധുനിക ഉപകരണങ്ങളുടെ സമന്വയം തീർക്കുന്ന സിത്താനി ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജനയും ഉണ്ടാകും.
വാർത്താ സമ്മേളനത്തിൽ കുമരനെല്ലൂർ വിഭാഗം president A K Satheesh Kumar, general secretary Vipin PA, working president Balakrishnan Kolancherry എന്നിവർ പങ്കെടുത്തു.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.